കുറെ നാളുകൾക്ക് പീരിയോഡിക് മൂവിയും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
എക്സലന്റ് ആണ്. നല്ല ഇതായിട്ടാണ് ചെയ്തേക്കുന്നത്. പുള്ളിയുടെ ഡയറക്ടറായാലും എല്ലാം ആ ഒരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. ലാസ്റ്റ് വന്നിട്ട് ഒരു ത്രില്ലർ മോഡിലേക്കാണ് പടം മാറുന്നത് ആഫ്റ്റർ ഇന്റർവെൽ.
ഇതൊരു റിയൽ സ്റ്റോറീനെ ആസ്പദമാക്കിയുള്ള കഥയാണ്. അപ്പൊ അത്രത്തോളം ആ സ്റ്റോറിയായിട്ട് എത്രത്തോളം നീതി പുലർത്തിയിട്ടുണ്ടെന്ന്?
അത് നമുക്കറിയില്ല, റിയൽ സ്റ്റോറി ആണോ എന്താണെന്നുള്ളത് അതറിയില്ല. പക്ഷേ വളരെ സിനിമാറ്റിക് ആയിട്ട് ചെയ്തേക്കണം. പക്ഷേ ലാസ്റ്റ് ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഒരു ത്രില്ലർ മോഡിലാണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ലാസ്റ്റിലേക്ക് വരുമ്പോൾ നമ്മൾ അത്രയും നല്ല പെർഫോമൻസ്.
നടിപ്പൻ ചക്രവർത്തി എന്ന് പറയുന്നുണ്ട്, അത് സംഭവിച്ചോ? ദുൽഖർ നാഷണൽ അവാർഡ് തൂക്കം വേറെ നമ്മുടെ കേരള സ്റ്റോറിക്കും മറ്റേനൊന്നും കൊടുക്കാത്ത പോലെ ഇതിന് കൊടുക്കാതിരുന്നാ മതി. നടിപ്പൻ ചക്രവർത്തി തന്നെയായി ദുൽഖർ. വേറൊന്നും പറയാനില്ല.
ഇതിനു മുകളിൽ എന്തെങ്കിലും ചെയ്യാനുണ്ട്?
അടിപൊളി 100% ദുൽഖർ പടം.
അല്ലേ?
ദുൽഖറിനെ കണ്ട പടം മുഴുവൻ പോകുന്നത് ദുൽഖറാണ്. കയറി മേയുവാണ് പടം മുഴുവൻ കേട്ടോ. കിടിലൻ കിടിലൻ വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ കിടിലൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്.
ബാക്കി ടെക്നിക്കൽ വർക്കൊക്കെ എങ്ങനെയുണ്ട്?
ടെക്നിക്കൽ പറഞ്ഞ പോലെ എല്ലാ ക്യാമറ വർക്കും കളറിങ് ഒന്നും പറയണ്ട, ആർട്ട് വർക്ക് എല്ലാം കിട്ടും. ജേക്സ് ബിജോയ് പ്രത്യേകിച്ച് ജേക്സിന്റെ വർക്ക് കിടിലനായിട്ടുണ്ട്. എല്ലാത്തിനും ഭേദം നമ്മുടെ ദുൽഖർ പാൻ Indian സ്റ്റാർ തന്നെയായി ഇതോടെ. ഓക്കെ,
അല്ല, ഇത്ര നാളും ചെയ്യാതെ വെച്ചിരുന്ന പലതും ഇതിനകത്ത് ചെയ്തോ?
അതായത് അതുപോലെ ഇതിനകത്ത് പറയുന്നത് നടിപ്പൻ ചക്രവർത്തി എന്ന് പറയുന്നുണ്ട്. ആ നടിപ്പൻ ചക്രവർത്തി തന്നെ ആയിട്ടുണ്ട് കേട്ടോ. കുറെ എന്ന് വെച്ചാൽ അസൽ ദുൽഖർ, 100% ദുൽഖർ പടം.
വളരെ ഗംഭീരമായിട്ടൊരു സിനിമ. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ദുൽഖർ, പിന്നെ ദുൽഖറിന്റെ, ഞാൻ പറഞ്ഞില്ലേ, ദുൽഖറിന്റെ ഒരു നല്ല മൂവി.
പെർഫോമൻസ് വൈസ് ഒക്കെ ദുൽഖറിന്റെ കരിയർ ബെസ്റ്റ്.
ഒരു എന്താ, ദുൽഖറിന്റെ ഗ്രോത്ത് അറിയണമെങ്കിൽ നമ്മൾ ഈ മൂവി കാണണം.
നാഷണൽ അവാർഡ് പ്രതീക്ഷിക്കാമോ?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഗംഭീര പടം, നല്ല classic standard movie, must watch movie. എല്ലാം ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം ഭയങ്കര ഗംഭീരമായിട്ടുണ്ട്. സിനിമാറ്റോഗ്രഫിയും ഡയറക്ഷനും എല്ലാം എല്ലാം കൊണ്ട് നല്ലൊരു പടം.
ദുൽഖറിന്റെ പെർഫോമൻസ്.
അതാണ് പറഞ്ഞത്, ദുൽഖർ എന്ന് പറഞ്ഞ ആക്ടറിന്റെ ഗ്രോത്ത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഈ മൂവി കാണുമ്പോൾ അറിയാം. വളരെ ഗംഭീരമായി ചെയ്തു.
പടം കിടിലം പടം, കിടിലം പടം എന്ന് വെച്ച് കഴിഞ്ഞാല് നടിപ്പിൻ നായകൻ. അതായത് സത്യം പറഞ്ഞാ കാന്ത എന്നുള്ള സിനിമ എഴുതി വെച്ചോ, ഇപ്രാവശ്യം നാഷണൽ അവാർഡ് സ്റ്റേറ്റ് അവാർഡ് Dulkhar Salman കൊണ്ടുപോകും, Dulkhar Salman കൊണ്ടുപോകും, ഗ്യാരണ്ടി സാധനം. അമ്മാതിരി പെർഫോമൻസ് ആണ് ശരിക്കും ഈ പടത്തില് ദുൽഖർ സൽമാൻ ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ ക്യാരക്ടർ ചെയ്യുന്ന Indian സിനിമയിൽ ദുൽഖറിനുള്ളൂ, അങ്ങനെ തന്നെ പറയാം. അതൊരു അഹങ്കാരത്തിന്റെ പുറത്തോ തള്ളിവിടലോ അല്ലട്ടാ. അത് ആ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഡയലോഗ് തന്നെ ആയിരിക്കും എല്ലാ കണ്ടവർക്കൊക്കെ പറയാം. അമ്മാതിരി പെർഫോമൻസ് ആണ് ദുൽഖർ സൽമാൻ. ഇങ്ങനെ ഒരു ഇത്രയും നല്ല പെർഫോമൻസ് ഉള്ള ദുൽഖർ സൽമാന്റെ പടത്തിൽ വേറെ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ഗംഭീര സാധനം. പിന്നെ അതിന്റെ മ്യൂസിക് ആണെങ്കിലും ആ ഒരു മേക്കിംഗ് ലെവലൊക്കെ ആണെങ്കിലും ഉഷാറായിട്ടുണ്ട്. കുറ്റം പറയാനൊന്നുമില്ല. കാന്ത കാന്ത.
ഒരു അസാധ്യ പെർഫോമൻസ് ആണ്. നടിപ്പിൻ നായകൻ എന്ന് പറഞ്ഞ, അതായത് സമുദ്രഖനി ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പടം കഴിഞ്ഞാൽ ദുൽഖർ നടിപ്പിൻ നായകനായിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു രക്ഷയില്ല, കിടിലം പെർഫോമൻസ് ആണ്. ഒരു അസാധ്യ പെർഫോമൻസ്. ഒരു ക്ലാസിക് പോലുള്ള പടം നമ്മൾ 2.75 മണിക്കൂർ അവിടെ പിടിച്ചു നിർത്തണമെങ്കിൽ അതൊരു പെർഫോമൻസിന്റെ അടിസ്ഥാനം. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കുക, നല്ല സൂപ്പർ പടം, ഒരു രക്ഷയില്ല, അടിപൊളിയാട്ടാ.
ലൈക്ക് ആദ്യം വിചാരിക്കും ഭയങ്കര ഒരു എന്താ പറയുക ഡള്ളാണ്, മേ ബി ഒരു കളർ ഗ്രേഡിംഗ് ഒക്കെ അങ്ങനെയാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലാണ് എത്തിയത്. പക്ഷേങ്കിൽ ലാസ്റ്റിലോട്ടായപ്പോഴേക്കും കഥ മാറി, സംഗതി മാറി, സീനൊക്കെ മാറി, ആകപ്പാടെ ഒരു വേറെ തന്നെ ഒരു ലെവലിൽ കയറ്റി വിട്ടു. കാരണം രണ്ട് നടിമാരുണ്ട്. ആ രണ്ട് നടിമാർ നമ്മളെല്ലാവരും ആക്ച്വലി ഒരു നടീനെ ഇനീഷ്യലി കണ്ടു. പക്ഷേങ്കിൽ ഇതിൽ രണ്ട് ആക്ടേഴ്സ് ഉണ്ട്. ആ രണ്ട് ആക്ടേഴ്സും they did the best. രണ്ടും അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ പറയാന്ന് വെച്ചാൽ ദുൽഖറിന്റെ റോൾ എല്ലാവരും പറയും ആ ഒരു 90s അല്ലെങ്കിൽ ആ ഒരു അങ്ങനത്തെ ഒരു ക്യാരക്ടറാണെന്ന് പറയും. പക്ഷേങ്കിൽ സത്യം പറഞ്ഞാൽ മേ ബി his physique അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ ഡിസൈൻ ചെയ്തെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് അവരെ കാണാൻ മേ ബി നമുക്ക് തോന്നും. പക്ഷേങ്കിൽ ആ സിനിമയിൽ നമ്മൾ ഹീസ് the actual one, അല്ലെങ്കിൽ അതേ സ്ഥലത്ത് മേ ബി മമ്മൂട്ടി വന്നാൽ നമ്മൾ ചിലപ്പം അത് വേറെ രീതിയിൽ പോകാൻ. പക്ഷേങ്കിൽ ഇത് ദുൽഖർ ആയതുകൊണ്ട് വേറെ ഒരു നല്ല സംഗതി ഉണ്ട് അതിൽ. അത് വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവം കേട്ടോ.
ശരിക്കും ദുൽഖർ പറഞ്ഞ പോലെ ഒരു ഹൈപ്പ്, അതായത് അദ്ദേഹത്തിന്റെ ഒരു വലിയ ഒരു ക്യാരക്ടർ ആണ് ഇത്. അദ്ദേഹം ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇതുവരെ കാണാത്തൊരു അഭിനയമാണോ ശരിക്കും ഇത്?
കാണാത്ത അഭിനയം എന്ന് വെച്ചാൽ കാരണം ഇതില് മൂവിയിൽ അകത്ത് ഒരു അത് പറയാൻ പറ്റില്ല, മേ ബി ഒരു സ്പോയിലർ ആയി പോവാം. അപ്പം ഇത് കാണുമ്പം തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും. കാരണം നമ്മൾ കാന്ത എന്ന് പറഞ്ഞത് മേ ബി ഒരു എന്താണ് അതിൻ്റെ ഒരു ആ പേരിലൊരു സംഗതി ഹിഡൻ ഉണ്ട്. അത് തിയേറ്ററിൽ കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിന്റെ why should I watch, അല്ലെങ്കിൽ എന്തിനാണ് ഈ കാന്ത കാണുന്നത്, ആ കാന്തേൻ്റെ അകത്തൊരു കാന്തയുണ്ട്, അത് ഒരു ക്യാരക്ടറാണോ, ലൈക്ക് അത് വേറെ തന്നെ ഒരു സംഭവമാണ് കാണുമ്പോൾ. അപ്പം ദുൽഖർ പറഞ്ഞതുപോലെ ഒരു ഹൈപ്പ് ഉണ്ട്. അത് മൂവി കാണുമ്പോൾ മനസ്സിലാവും. കാരണം കുറെ പറഞ്ഞ സ്പോയിലറാവും, അത് വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവമാണ് അല്ലേ.
ഈ കളർ ഗ്രേഡിങ്ങും കാര്യങ്ങളും ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുമ്പം കാരണം നമ്മളെല്ലാവരും ഇപ്പോൾ കറണ്ട് ജനറേഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു സാധനം. പക്ഷേങ്കിൽ ആ ഒരു അക്കാലത്തെ ഒരു ആക്ടർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളത് റിവീൽ ചെയ്യുന്ന ഒരു സംഗതി വരുന്നത് നല്ലത്. ആ സ്റ്റോറി അങ്ങനത്തെ ഒരു സ്റ്റോറി സ്ക്രിപ്റ്റാണ് ഇതിൽ ഇട്ടിട്ടുള്ളത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. So overall it's like must watch movie. Yeah, that's it. Thank you.